ഓൾ കേരള ഡോക്യുമെൻ്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് അസോസിയേഷൻ ചേർപ്പ് യൂണിറ്റ് പൊതുയോഗം നടന്നു. എഴുത്തച്ഛൻ സമാജം ഹാളിലായിരുന്നു യോഗം. പതാക ഉയർത്തലിനു ശേഷം നടന്ന പൊതുയോഗം ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജോ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളിലൊക്കെ ആധാര എഴുത്തുകാരാണ് എല്ലാ ഡോക്യുമെന്റുകളൊക്കെ രജിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ വക്കീൽമാരും ഈ ഫീൽഡിലേക്ക് കടന്നു. അത് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. പ്രാദേശിക ഭരണകൂടത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചേർപ്പ് പഞ്ചായത്ത് ഭരണസമിതി നിങ്ങൾക്ക് സഹായം ചെയ്യാനായിട്ട് തയ്യാറാണെന്നുള്ള കാര്യം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നാണെങ്കിൽ കുറച്ച് നാൾ നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത മെയ്യോടുകൂടി ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എന്റെ പാർട്ടിയുടെ ഗവൺമെന്റ് വരികയാണെങ്കിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ഇൻചാർജ് യു ഉമേഷ് കുമാർ അധ്യക്ഷനായി.
ജോലി സംബന്ധമായ വിഷയങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ പുതിയ ഡിജിറ്റൽ സർവേ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയില്ല. പ്രത്യാശ സംഘടനയിൽ കൊടുക്കുന്നത് മാത്രമാണ്. പറയില്ല, ആധാര എഴുത്തുകാരെ കൈവിട്ട ഒരു കേസും നമുക്ക് ഉണ്ടാവില്ല എന്ന് നമുക്ക് നിർദ്ദേശം തരുന്നുണ്ട്. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എനിക്കറിയില്ല. ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ ഭാഗത്ത് ഇഞ്ചമുടി വില്ലേജ് കഴിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. ബാക്കി പാറാട്ടുപുറ വില്ലേജ് നടന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ കൂടിയും ടെൻഷൻ വേണ്ട. പ്രസന്റ് മാത്രം ചിന്തിക്കുക, പാസ്റ്റും ഫ്യൂച്ചറും നോക്കണ്ട. ഇന്ന് കഴിഞ്ഞു പോയി എന്ന് പോലെ ഭംഗിയായിട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കൂടെ സംഘടന ഉണ്ടാകുന്ന ഉത്തമ വിശ്വാസത്തോടെ ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട്.
യൂണിറ്റ് സെക്രട്ടറി ജോൺസ് റിപ്പോർട്ടും ട്രഷറർ ജിക്സൺ ജോസ് കണക്കും അവതരിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ഒ എം ദിനകരൻ മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് പ്രകാശ് കുമാർ, ജില്ലാ സെക്രട്ടറി തോമസ് വടക്കൻ, ജില്ലാ treasurer Ashkar, unit in charge Paulson Thekkumpeedika, A K Balan, Nisha, Sabitha എന്നിവർ സംസാരിച്ചു.